പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഇങ്ങനെയായിരുന്നല്ലോ ധ്യാനിക്കുന്നത് ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ഒറ്റുകാരനായ യൂദാസിൻ്റെ കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈശോ കാല് കഴുകി ചുംബിക്കുന്നു. ഇതൊരു വലിയ മാതൃകയാണ്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് മാതൃക കാണിച്ചു തരുന്നു എന്ന് ഈശോ പറഞ്ഞത്. ഈ അന്ത്യത്താഴ വേളയിൽ പന്ത്രണ്ട് പേരും ഊട്ടുശാലയിലുണ്ട്. ഈ പന്ത്രണ്ട് പേരുടെയും അടുത്തേക്ക് ഈശോ ചെല്ലുന്നുണ്ട്. ഒരാളുടെ അടുത്തേക്ക് മാത്രമല്ല, ആ യൂദാസിൻ്റെ അടുത്തേക്ക് ഈശോ ഇറങ്ങിച്ചെല്ലുമ്പോൾ, ആ യൂദാസിൻ്റെ കാൽച്ചുവട്ടിൽ മുട്ടുകുത്തുമ്പോൾ ഈശോയുടെ മനസ്സിൽ ഇവൻ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ദേവാലയത്തിൽ പോയി പുരോഹിതന്മാരുടെ അടുത്തുനിന്ന് പണം വാങ്ങിക്കുന്നതും ഇന്ന സ്ഥലത്ത് അവനുണ്ടെന്നും അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നതാണെന്നും ഒക്കെ അറിയാവുന്നവൻ ഇവൻ ഇതെല്ലാം ചെയ്യുമെന്ന് യേശുനാഥൻ ഈ കാല് കഴുകാൻ വരുന്നതിന് മുൻപ് തന്നെ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ യൂദാസ് മാത്രമല്ല, അവൻ ഒറ്റിക്കൊടുത്തു. പത്രോസ് പത്രോസ് ആ പത്രോസിൻ്റെയും കാൽച്ചുവട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. പത്രോസ് തടയുന്നുണ്ട്, കർത്താവേ എൻ്റെ പാദം നീ കഴുകരുതെന്ന് പറഞ്ഞ്. ഉടനെ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് ശുദ്ധി ഉണ്ടായിരിക്കുകയില്ല. കർത്താവേ, എൻ്റെ പാദങ്ങൾ മാത്രമല്ല എൻ്റെ ആത്മാവും എല്ലാം അവിടുന്ന് കഴുകണമേ എന്ന് പറഞ്ഞ് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഒരു പത്രോസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഈശോയ്ക്ക് അറിയാമായിരുന്നു, ഈ കാലെടുത്ത് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ ഇവൻ എന്നെ ഒറ്റിക്കൊടുക്കുന്നത് ഈശോ കണ്ടിരുന്നു. ഒറ്റിക്കൊടുക്കുകയല്ല, സോറി, ക്ഷമിക്കണമേ, തള്ളിപ്പറയുന്നത്. പത്രോസ് തള്ളിപ്പറയുന്നത് ഈശോ കണ്ടിരുന്നു. അതാണ് ഈശോ പറയുന്നത്, കോഴി കൂകുന്നതിന് മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയുമെന്ന് ഈശോ പറഞ്ഞത്. ആ കോഴി കൂകുന്നതിന് മുമ്പ് മൂന്ന് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ഈ തൈവൻ എന്നെ തള്ളിപ്പറയുന്ന കാലാണല്ലോ എന്ന് ഈശോ ആ കൈരങ്ങളിൽ എടുത്ത് പിടിച്ചപ്പോൾ തന്നെ ഈ കാലും കൊണ്ട് ഓടി നടന്ന് എൻ്റെ പുറകെ വരും, എന്നാലും ഈ മനുഷ്യൻ എന്നെ തള്ളിപ്പറയുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ആ കാലും കഴുകി ചുംബിച്ചു. വേറൊരു ശിഷ്യൻ ഉടുതുണി പോലും ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന ഒരു ശിഷ്യനെ ഈശോ കണ്ടു. മറ്റ് ശിഷ്യന്മാരെല്ലാവരും യേശുവിനെ പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ജീവരക്ഷയും കൊണ്ട് പോയി. യൂദാസ് ആ കാലെടുത്ത് കൈ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ യേശുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ആ കാലിൽ വീണിട്ടുണ്ടാകാം. അല്പം കഴിഞ്ഞാൽ എന്നെ ഒറ്റിക്കൊടുത്ത് പണം വാങ്ങുവാൻ ഈ കാലുമായിട്ടാണ് ദേവാലയത്തിലേക്ക് പോകുന്നത്, അല്ലെ പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോകുന്നത്. അത് യേശു കണ്ടിരുന്നു. ആ യേശു ആ കാലെടുത്ത് കഴുകുമ്പോഴും ചുംബിക്കുമ്പോഴുമെല്ലാം ഈ പറയപ്പെട്ട യൂദാസിനെ സ്നേഹിച്ചുകൊണ്ടാണത് ചെയ്തത്. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹിച്ചുകൊണ്ടാണ് ഈശോ അത് ചെയ്തത്. ചുമ്മാ ഒരു കടമ നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. ആ എന്നാ ഇവന്മാരൊക്കെ നോക്കുന്ന കഴുകിയേക്കാം, ആ ഒരു മനോഭാവത്തോടെയല്ല. അവനെ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ ചങ്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, ആ ചങ്കിലെ ചൂട് തന്നെ കൊടുത്തുകൊണ്ട് ആ കാല് കഴുകി ചുംബിച്ചു. അവനെ മാത്രമല്ല, പത്രോസിനെയും ചുങ്കക്കാരൻ മത്തായിയെയും ഒക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കർത്താവ് അവനെ സ്നേഹിക്കുകയായിരുന്നു ആ കാല് കഴുകിയപ്പോൾ. രണ്ടുപേരും നമ്മൾ ഗുസ്തി വയ്ക്കുന്നുണ്ട്. ഒരാൾക്ക് ഇടതുവശത്തിരിക്കണം, ഒരാൾക്ക് വലതുവശത്തിരിക്കണം. അങ്ങനെ അവിടെ കിടന്ന് മല്ലടിക്കുന്നുണ്ട്. യേശുവിൻ്റെ വലതുവശവും വലതുവശവും ഇടതുവശത്തിനും വേണ്ടിയിട്ട് സ്ഥാനമാനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വ്യക്തികളുമുണ്ട്. ഈ സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് സ്ഥാനമാനമാണ്, അംഗീകാരമാണ് ഇവർക്കൊക്കെ ആവശ്യമെന്നും ഇവരിങ്ങനെ ഓടുമെന്നും ഒക്കെ കർത്താവ് കണ്ടിരുന്നു. ഇന്നും സ്ഥാനമാനത്തിനും കസേരയ്ക്കും വേണ്ടിയിട്ടുള്ള കളിയാണ് പ്രിയ സഹോദരങ്ങളെ ഇന്ന് സഭയിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായ പ്രവർത്തന മേഖലകളിൽ പോലും, ആത്മീയമായ സ്ഥലങ്ങളിൽ പോലും കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടവും പാച്ചിലും ആ സ്ഥാനം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള കുതിരക്കച്ചവടവും കുതികാല് വെട്ടും ഒക്കെ ഇന്നും നടക്കുന്നുണ്ട്. ആത്മീയ ഗുരുക്കന്മാരുടെ ഇടയിൽ പോലും നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ടാണോ? അല്ല. ഇവിടെയെല്ലാം ദുരാത്മാവ് കയറി കളിക്കുകയാണ്.
തള്ളിപ്പറഞ്ഞ ശിഷ്യന്മാർക്കും അല്ലെങ്കിൽ ഒറ്റക്കൊടുത്ത ശിഷ്യനിലേക്കൊക്കെ കയറിയ അതേ സാത്താൻ്റെ ആത്മാവ് ഇന്ന് ഇത്തരത്തിലുള്ള നേതൃത്വം വഹിക്കുന്ന വ്യക്തികളിൽ പോലും ഭിന്നിപ്പിൻ്റെ ദുരാത്മാവ്, അനുസരണക്കേടിൻ്റെ ദുരാത്മാവ്. അതുകൊണ്ടാണ് സഭയിൽ കിടന്ന് കുർബാനയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഈ കിടന്ന് ഈ ബഹളം വയ്ക്കുന്നതും അനുസരിക്കാതെ കൊണ്ട് തോന്നിവാസമൊക്കെ പോകുന്നത് അവരിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവ് കൊണ്ടാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തെറ്റുപറ്റി. ഈ സമയക്കുറവുകൊണ്ടാണ് ഞാനത് നിർത്തുവാണ്. തെറ്റുപറ്റി. അവരിലൊക്കെ കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, സാത്താൻ്റെ ആത്മാവാണെന്ന് തെളിയിക്കാം. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാലേ ആ എളിമത്തത്തിലേക്ക് വരികയുള്ളൂ. ഇന്ന് സഭയിൽ കിടന്ന് ഈ അടിപിടി ഉണ്ടാക്കി ക്രിസ്തുവിനെ നാറ്റിക്കുന്നു. ഇവിടെ കിടന്ന് അടിപിടി ഉണ്ടാക്കുന്ന സമയത്ത്, കുർബാനയ്ക്ക് വേണ്ടിയിട്ട് അടിപിടി ഉണ്ടാക്കുന്ന സമയത്ത് നരകം സന്തോഷിക്കുന്നു, സാത്താൻ കൈയടിക്കുന്നു. സാത്താൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം മൂലം ഇവിടെ സഭയെ ക്രിസ്തുവിനെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഇവിടെ ആവശ്യം. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്കും ഞങ്ങളുടെ കൂട്ടായ്മയിലേക്കും തിരുസഭയിലേക്കും അങ്ങ് എഴുന്നള്ളി വരണമേ. നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളിലേക്ക് അങ്ങ് കടന്നു വന്ന് അങ്ങയുടെ ഫലമാകുന്ന ക്ഷമ കൊണ്ട് നിറച്ച് അനുസരണത്തിലേക്കും എളിമത്തത്തിലേക്കും കടന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.